അപ്പോൾ നമ്മളുടെ ചെങ്ങായിമാരെ, നമ്മളുടെ ബീഫ് കറി റെഡി ആയി കഴിഞ്ഞു. നല്ല അടിപൊളി ബീഫ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ബീഫ് കറി നമ്മൾ തയ്യാറാക്കി. ഇനി അതിലേക്ക് നമ്മൾ അതിന് വേണ്ടുന്ന തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്ത് അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഒക്കെ മൂപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോ ദാ നമ്മുടെ തേങ്ങാക്കൊത്തും അതുപോലെ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല സ്മെല്ല്, അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. നമ്മളതാ നമ്മുടെ ബീഫിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമായ എൻ്റെ പൊറോട്ടയാണ് ഞാൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ നല്ല പൊറോട്ടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ ബീഫ് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ബീഫ് അങ്ങോട്ട് എടുക്കുകയാണ്. ആഹാ, ആ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ടതിൻ്റെ ആ ബീഫിൻ്റെയും കൂടെ ഒക്കെ ആ മണം, കറിവേപ്പിലയും കൂടെ ഒക്കെ കിടക്കുമ്പോൾ ആ മണം ഉണ്ടല്ലോ. അപ്പോ നമ്മളുടെ ബീഫും പൊറോട്ടയും ചായയും, നല്ല അടിപൊളി ചായ കേട്ടോ, അതുമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പൊറോട്ടയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചിട്ട് ദാ ഈ ബീഫൊക്കെ കൂട്ടി അങ്ങോട്ട് ഒരു പിടി പിടിക്കാൻ പോവാ. സൂപ്പർ, നല്ല കോമ്പിനേഷനാണ് പൊറോട്ടയും ബീഫും ചായയും. ഞാൻ കഴിക്കട്ടെ, അടിപൊളി. അപ്പോ എൻ്റെ ചെങ്ങായിയും കഴിക്കുകയാണ്. പൊറോട്ടയൊക്കെ എടുത്ത് നോക്കി അയാൾ നല്ല തട്ട് തട്ടുകയാണ്. നല്ല ടേസ്റ്റ് അല്ലേ പൊറോട്ട ബീഫ്? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
സൂപ്പറായിരുന്നു, അടിപൊളി.
ആ, അതാണ് അടിപൊളി. പൊറോട്ടയും ഈ പറഞ്ഞ ബീഫും ചായയും കൂടെ ഒക്കെ ആവുമ്പോൾ നല്ല കോമ്പിനേഷൻ അല്ലേ?
ആ തേങ്ങ കൊത്തിട്ടപ്പോൾ ഉഷാറായി.
തേങ്ങാക്കൊത്തും ആ സ്മെല്ല് അല്ലേ? ആ തേങ്ങാക്കൊത്തും ആ കറിവേപ്പിലയും കൂടെ ഒക്കെ അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ താളിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ ചങ്ങായിമാരെ. അപ്പോൾ ചെങ്ങായിമാരെ, നമ്മുടെ കടയിൽ ഇവിടെ അടുത്ത് നമ്മുടെ കടയുടെ തൊട്ട് ചേർന്ന് തന്നെ ഒരു പഴക്കച്ചവടം നടത്തുന്ന നമ്മുടെ ഒരു ചെങ്ങായിയാണിത്. ഇദ്ദേഹം ഇവിടെ വന്ന് എന്നും നെയ്ച്ചോറ് ഉച്ചയ്ക്ക് കഴിക്കാറുണ്ട്. അദ്ദേഹം ഇന്നും ഉച്ചയ്ക്ക് നെയ്ച്ചോറ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അദ്ദേഹം അപ്പോ നെയ്ച്ചോറ് കഴിക്കുന്ന സമയമാണിത്. അപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, നല്ല നെയ്ച്ചോറല്ലേ?
ആ സാറേ.
ആ, അപ്പൊ ഇദ്ദേഹം നമ്മുടെ ഇവിടെ കടയിൽ വന്ന് ഡെയിലി കഴിക്കുന്ന ആളാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മുടെ കടയോട് ചേർന്ന് തന്നെ പഴക്കച്ചവടം നടത്തുന്നതാണ്. പഴം ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് വാങ്ങാം. കാരണം എന്നാ വെച്ചാൽ കൂടുതൽ പഴവും കാര്യങ്ങളും ഒക്കെ കിട്ടും. നല്ല പഴം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടും. അപ്പോൾ എന്റെ പൊന്നു ചങ്ങായിമാരെ, നിങ്ങൾ നേരെ വെച്ച് പിടിച്ചിങ്ങി പോന്നോളി. മലപ്പുറം നൂറടി ഫ്രണ്ട്സ് ഈവനിങ് കോഫിയിൽ നല്ല ഫുഡ് തയ്യാറായിട്ടുണ്ട്, നല്ല എണ്ണക്കടികൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങ് പോന്നോളി.